ഇന്നലെ നമ്മൾ വലിയുള്ളി തക്കാളി ഇല്ലാതെ എങ്ങനെ ഒരു കറി ഉണ്ടാക്കാന്നുള്ളത് കാണിച്ചു. ഇന്ന് നമുക്ക് മറ്റൊരു കുറുമ കറി ഉണ്ടാക്കിയാലോ? വലിയുള്ളി വേണ്ട, തക്കാളി വേണ്ട, ഇഞ്ചി വേണ്ട, ഒന്നും വേണ്ട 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 വേണ്ട. എന്നാലും നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു കറി ഉണ്ടാക്കണ്ട. അതാണ് ഇന്ന് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, കുരുമുളക് പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് തീക്ക് കുറച്ച് വാരി കെട്ടിട്ടെടുത്താൽ മതി. ഒക്കെ അരിഞ്ഞ് പേസ്റ്റാക്കി പോരാനുള്ളതല്ലേ. ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. നല്ലൊരു ടേസ്റ്റ് നമ്മളെ കറിക്ക് ഉണ്ടാക്കും. നമ്മൾ ഏത് കറി ഉണ്ടാക്കണ കുറുമ കറി അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ കുറുമ കറി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്ത് കൊണ്ടുപോകണം. ആദ്യം അരപ്പങ്ങോട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ വെട്ടിയിട്ട് കഷ്ണം വെട്ടി ചെറുതാക്കി പീസാക്കുക. കുറച്ച്, വളരെ കുറച്ച് ചിക്കന് മതി, നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കാൻ പറ്റും. ആര് പറഞ്ഞു നിങ്ങളോട് വലിയുള്ളി വേണം, തക്കാളി വേണം, ഇഞ്ചി വേണം എന്നൊക്കെ? അതൊന്നും ഇല്ലെങ്കിലും നമ്മൾ അടിപൊളി ടേസ്റ്റിൽ കുറുമാ കറി ഉണ്ടാക്കും. എൻ്റെ അടുത്ത് നിന്ന് വലിയുള്ളി ഇല്ല, തക്കാളി ഇല്ല, ഇഞ്ചി ഇല്ല, അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നല്ലൊരു കറി ഉണ്ടാക്കാൻ വന്നത്. അത് നിങ്ങൾക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വീഡിയോയിൽ കാണിക്കണേ. വെറും ഉപ്പിട്ടെടുത്ത് നമ്മൾ വേവിച്ചെടുക്കാൻ പോവുകയാണ്. ചിക്കൻ ഒന്ന് വെറുതെ ഒന്ന് പുഴുങ്ങിയെടുക്കാന്നാണ് പറഞ്ഞു വേണേ. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ആ തക്കാളിൻ്റെ ടേസ്റ്റിന് പകരം ഒരു പുളി ടേസ്റ്റ് അതിൽ വെന്ന് കിട്ടുള്ളൂ. തൈരും നമ്മളെടുത്ത്
എന്തിനധികം പറയുന്നു, തൈര് പോലും ചേർക്കാതെയാണ് ഈ കുറുമാക്കറി ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോരുക. ഇതുപോലെ അടിപൊളി അടിപൊളി ഓരോ റെസിപ്പിയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ കറി ഉണ്ടാക്കാം. ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കേണ്ടത് പല മോഡൽ കറി, ചിലവ് കൂടിയതല്ല, ചിലവ് കുറഞ്ഞ രീതിയിൽ ഏത് തരത്തിലുള്ള ആളുകൾക്ക് പറ്റിയ രീതിയിൽ കറി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലും റെസിപ്പികൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് റെസിപ്പികൾ കൊണ്ടും ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞു വേണം.
ഉണ്ടാക്കുക.
അല്ലാതെ ഇന്നത് കിട്ടിയാലേ ഞാൻ ഇന്നത് ഉണ്ടാക്കുള്ളൂ, വലിയുള്ളി വേണം, തക്കാളി വേണം, നാരങ്ങ വേണം, തേങ്ങ വേണം, മാങ്ങ വേണം എന്നൊന്നും പറഞ്ഞ് വാശി പിടിക്കാതെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ആക്കി ഉണ്ടാക്കൂന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറേ സാധനങ്ങട്ട് ചിലവാക്കിയാണ്ട് ആർക്കപ്പം നല്ല കോലത്തിൽ ഉണ്ടാക്കാൻ അറിയാത്ത എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും. അതല്ല, ചിലവ് കുറഞ്ഞ രീതിയിൽ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കണം, അതാണ് കറക്റ്റ് റെസിപ്പി എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആട്ടപ്പൊടിക്കൊരു കുത്തലുണ്ടായിട്ടില്ല, നിങ്ങൾക്കൊന്നും ആട്ടപ്പൊടി പറ്റാത്ത ആട്ടപ്പൊടിൻ്റെ കുത്തൽ മാറാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്താൽ മതി, ആ കുത്തലങ്ങോട്ട് മാറും. ആ മഞ്ഞ കളറുള്ള പൊടി എന്താ നിങ്ങൾ നോക്കണ്ട, അതെന്താ വെച്ചാൽ ചോളം പൊടിച്ച പൊടി എൻ്റെ അടുത്തുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്താ. പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും പൂരിക്ക്. അതാണ് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്.
പൂരിക്ക്
പിന്നെ ഇളം ചൂടുവെള്ളത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. പൂരിൻ്റെ വീഡിയോ ഞാൻ സകലതിലും വീഡിയോ ഇട്ടതുകൊണ്ട് നമ്മളെ നൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു കറി ഉണ്ടാക്കലാണ്, അതുകൊണ്ട് ഇത് വല്ലാതെ ഇവിടെ കാണിക്കണില്ല. നമ്മൾ ചട്ടി വെച്ചിട്ട് ചുടണമെന്ന് കാണിക്കാൻ നിങ്ങൾക്ക് പൊള്ളച്ച് വരുന്നുണ്ടോ, വീർത്ത് വരുന്നുണ്ടോ, എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്നൊക്കെ അറിയാനൊരു താല്പര്യം ഉണ്ടാവൂലേ. നമ്മൾ എന്ത് എണ്ണക്കടികൾ ഉണ്ടാക്കിയാലും നമുക്കിതൊക്കെ അറിയാൻ താല്പര്യമാണല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊന്ന് കാണിച്ചേക്കാം. ഏറ്റവും നല്ലത് ചെറിയ കുഞ്ഞി ചട്ടി എടുക്കുന്നതാണെന്ന് വളരെ കുറച്ച് എണ്ണ മതി എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ ഈ ആട്ടപ്പൊടിയൊക്കെ നമ്മൾ ഉരുട്ടി പരത്തി കുഴച്ച് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരത്തിയിട്ടില്ല, ഉരുളകൾ നമ്മൾ ഇതുപോലെ ബോളാക്കി എടുത്താലാണ് നല്ലൊരു പൂരി തയ്യാറാക്കുമ്പോൾ വീർത്ത് ഉരുണ്ട് ചട്ടിയിൽ നിന്ന് കറങ്ങുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഉരുട്ടിയെടുക്കണത്. അല്ലെങ്കിൽ ഇപ്പം ഇതിങ്ങനെ വെറുതെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. അങ്ങനെ പരത്തിയിട്ട് കാര്യമില്ല, ഉരുണ്ട് വീർത്ത് വരണമെന്നുണ്ടെങ്കിൽ ഉരുട്ടി കൊടുക്കണം. അപ്പോൾ അപ്പോഴാണ് കറക്റ്റ് റെഡി ആവുള്ളൂ. നമ്മൾ ചട്ടി ചൂടാവണ്ടേ, നമ്മളെ കറി നമ്മൾ എന്തായിക്കണെന്ന് നമ്മൾ നോക്കാനേ പോയിട്ടില്ല. കറിയൊക്കെ നിരന്ന കൂക്കിയിട്ടേ വെന്തിട്ടുണ്ട്. ഇത് പുഴുങ്ങി
ചുരുക്കി പറഞ്ഞു വരണ ചിക്കൻ പുഴുങ്ങി എടുത്തിട്ടുണ്ട് എന്നാണ് ചുരുക്കി പറഞ്ഞു വരണത്. വേറെ ഒന്നും ചേർക്കാത്തതുകൊണ്ട് അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് അടുത്ത ചട്ടി വെച്ചിട്ട് അടുത്ത ചട്ടിക്ക് തിരി കൊളുത്താം. എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ കുറച്ച് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ആ ഉള്ളി കൊടുത്തിട്ട് ഒരു വറവ് അങ്ങോട്ട് ഇടാം. നമ്മുടെ ചിക്കനൊക്കെ വെന്ത് റെഡി ആയതല്ലേ, അതൊന്ന് വറവിട്ടാലല്ലേ കറിയായി മാറുള്ളൂ. കറിവേപ്പിലുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളകിൻ്റെ ഒരു കുറവും കൂടി ഉണ്ട്. അതും കൂടി ചേർത്തിട്ട് നമ്മൾ കറി അങ്ങോട്ട് ഇളക്കി കൊടുക്കല്ല, കറിയല്ല ഉള്ളി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ കുറച്ച് നെയ്യ് ചേർത്തെടുത്താൽ നല്ല ടേസ്റ്റി. കാരണം നമ്മുടെ കുറുമ കറിയല്ലേ നമ്മൾ ഉണ്ടാക്കണേ. രണ്ടില്ലി വെളുത്തുള്ളിയും കൂടി കുത്തി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. വേറൊരു മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അടുത്തതൊക്കെ നമ്മളെ മസാലകൾ ഇടുന്ന ടൈമാണ്. എന്തൊക്കെ മസാല നമ്മൾ ഇട്ട് കൊടുക്കണം എന്ന് ചോദിച്ചാൽ നമ്മൾ കാര്യമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, ഇത്രയും മസാലയെ നമ്മൾ ഇട്ട് കൊടുക്കണുള്ളൂ. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തതാണ് പെരുംജീരകത്തിൻ്റെ പൊടി. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കുരുമുളക്. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കാൻ നമുക്ക് എന്ത് നമ്മൾ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കറിയിലേക്കുള്ള എല്ലാ മസാലകളും ഇവിടെ തയ്യാറായി. ഇനി കുറച്ച് വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാരണം കുരുമുളകിനൊക്കെ എരിവ് കുറവാണ്. നിങ്ങൾക്ക് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. മഞ്ഞളൊന്നും ഇട്ട് കൊടുക്കരുത്, ഇത് കുറുമ കറിയാണ്. അപ്പോൾ ഇത്രയും മുളകും പൊടി ഇട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ സൂപ്പർ സ്റ്റൈലിൽ അടിപൊളി ടേസ്റ്റിൽ ഒരു കുറുമാ കറിയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോരണമെന്ന് അറിയിക്കണേ. ഞാൻ കറിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ടോ, ആ നെയ്യും കൂടി ഒഴിച്ചെടുത്തിട്ട് ചട്ടിയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് തിരിച്ചിതിലേക്ക് തന്നെ ഒഴിച്ചു കുക്കറിലേക്ക്. മദ്രസയിലേക്ക് പോകുന്ന തിരക്കിനിടയിൽ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നന്നായിട്ട് കറിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആ നാളികേരത്തിൻ്റെ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്തു. ആദ്യം തന്നെ നമ്മൾ ചിക്കനൊക്കെ വിനാഗിരി ചേർത്ത് വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ചിക്കനിലെല്ലാ മസാലകളും ഉണ്ട്. ഇനി നമുക്ക് മല്ലിച്ചപ്പ് ഒന്നുമില്ല കേട്ടോ എൻ്റെ അടുത്ത്. മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ട് ഇനി കുറുമാ കറി ആകുമോ നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ടൊന്നും വേണ്ട. കുറുമാ കറി എന്തായാലും റെഡിയായി കിട്ടും. നമ്മുടെ പൂരി റെഡി ആകൂല നിങ്ങൾക്ക് തോന്നാൻ നിൽക്കണ്ട. പൂരി നല്ല അടിപൊളിയായിട്ട് റെഡിയായി കിട്ടും. ഇതുപോലെ പൊങ്ങി വീർത്ത് വരുന്ന ഒരു പൂരിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ കുറുമാ കറിക്ക് പറ്റിയൊരു പൂരി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പൂരിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പം ചെറിയ കുഞ്ഞി ചട്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് എണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് പൂരി. കണ്ടില്ല നിങ്ങൾ കറങ്ങണത്? ഞാൻ കറക്കിയിട്ടില്ലെങ്കിലും കറങ്ങും. ഏതായാലും ഇതുപോലെ ഒരു എന്താ പറയുക ഒരു ഇതുകൊണ്ട് കുത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പൂരി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ പറ്റും. നിങ്ങൾ കാണുന്നില്ല എണ്ണ എത്ര കുറച്ച് എണ്ണയിൽ നിന്നാണ് ആ വീർത്ത് പൊങ്ങി വരുന്നത്. കുറേ വീഡിയോ എടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ രണ്ടാമത് വീഡിയോ എടുക്കാൻ വന്നത്. ബാക്കിയൊക്കെ ആദ്യമേ കുട്ടികൾ കഴിച്ചിട്ടുണ്ടായിനി. ബാക്കിയുള്ള ബാലൻസുള്ള പൊടികൾ മാത്രമേ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചത്. അപ്പോൾ ഇത് വീർക്കുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് വളരെ ചുരുങ്ങിയ എണ്ണയിൽ നിങ്ങൾ കാണുന്നില്ലേ? എന്തായാലും നിങ്ങൾ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോരണമെന്ന് അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. തീർച്ചയായിട്ടും വീഡിയോക്ക് ഷെയർ
വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇത്രയും നേരം എന്നോടൊപ്പം സഹകരിച്ച് വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു തീർന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾ കാണുന്നില്ലേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കാണുന്നില്ലേ? വളരെ കുറച്ച് എണ്ണയിൽ നിന്നാണ് ഈ കറങ്ങിക്കൊണ്ടിരിക്കണേ. പൂരി നന്നായാൽ ഇതുപോലെ കറങ്ങിക്കൊണ്ടിരിക്കും, നമ്മൾ തൊടാതെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ പൂരി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
എണ്ണ പിടിക്കാത്ത പൂരിയാണ്, അടിപൊളി ടേസ്റ്റുള്ള പൂരിയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണേ. അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തു പോയത്. എൻ്റെ കുറുമാക്കറി എവിടെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ലേ? മദ്രസയിലേക്ക് പോകുന്ന തിരക്കിനിടയിൽ കുറുമാക്കറി പിന്നെ വല്ലാതെ കാണിക്കാൻ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ കുറുമാക്കറിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലാസ്റ്റായിട്ട് നമ്മൾ വെറുതെ രണ്ട് പച്ചമുളക് കുറുമാക്കറിയിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ പച്ചമുളക് പച്ചക്ക് ചേർത്ത് കൊടുക്കുക. എന്തിനാ വെച്ചാൽ എന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. പച്ചമുളകിൻ്റെ ആ പച്ച ടേസ്റ്റ് ഉണ്ടാകുമ്പോഴാണ് കുറുമാക്കറിക്ക് ഒരു പ്രത്യേകതരം ടേസ്റ്റ്. ഞാൻ മല്ലിയില ഒന്നും ചേർക്കാത്തതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് വെറുതെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല, ടൈം വളരെ വൈകി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും പച്ചമുളക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. നമ്മൾ എന്തൊക്കെ അല്ലാതെ ഉണ്ടല്ലേ അടിപൊളി കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കറിനെ കുറിച്ച് പിന്നെ എനിക്ക് കാണിക്കാനോ ടൈം കിട്ടിയില്ല. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനും അവനവൻ്റെ രുചിക്കനുസരിച്ചും ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളകൊക്കെ എന്താ കറിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഒരരപ്പ് നമ്മൾ എടുത്തില്ലാന്നുണ്ടെങ്കിലും അരച്ചങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഞാൻ കുറുമാ കറി ഉണ്ടാക്കണില്ല, അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. നാളികേരത്തിൽ കണ്ടിട്ട് കൊടുത്താൽ പോരെ. എല്ലാത്തും നമ്മൾ നാളികേരത്തിൽ ഇട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരിക. അതാണ് ആ കറിൻ്റെ ഒരു എളുപ്പം എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ബട്ടൺ നിൽക്കാനും നിരന്തരം എൻ്റെ വീഡിയോ വന്നിക്കണോ നോക്കാനും നിങ്ങൾ ചെക്ക് ചെയ്യാനും വീഡിയോ കണ്ടാൽ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഓക്കെ.
ഇങ്ങനെ കേട്ടോ. ഇനി വേണമല്ലേ? ഞാൻ നോക്കണം ശരി.